എസ് ഐ ആറിന്റെ ജോലിഭാരം താങ്ങാനാവാതെ രാജ്യത്താകമാനം ബി എൽ ഒമാരുടെ ആത്മഹത്യയും ആത്മഹത്യാ ഭീഷണികളും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ കേവലം പത്തൊൻപത് ദിവസങ്ങൾ കൊണ്ട് ജോലി പൂർത്തിയാക്കിയ ഒരു ബി എൽ ഒ ഉണ്ട് തിരുവല്ലയിൽ. thiruvalla ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകനായ എം ജി ബിനുകുമാറാണ് അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരംഭിച്ച വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന വലിയ കോളിളക്കമാണ് സൃഷ്ടിക്കുന്നത്. ബി എൽ ഒമാരുടെ ആത്മഹത്യയും ആത്മഹത്യാ ഭീഷണികളും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ കൂളായി തന്റെ ജോലി പൂർത്തിയാക്കിയിരിക്കുകയാണ് തിരുവല്ലയിലെ ബിനുകുമാർ. നിരണം സെന്റ് മേരീസ് സ്കൂളിലെ ഇരുന്നൂറ്റിനാലാം ബൂത്തിൽ ഉൾപ്പെട്ട എഴുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടർമാരുടെ പട്ടികയാണ് കേവലം പത്തൊൻപത് ദിവസങ്ങൾ കൊണ്ട് ബിനുകുമാർ പൂർത്തീകരിച്ചത്. ഫോം വിതരണം, വെരിഫിക്കേഷൻ, ഡിജിറ്റലൈസേഷൻ തുടങ്ങി മുഴുവൻ ജോലികളും പൂർത്തിയാക്കി റിപ്പോർട്ട് തിങ്കളാഴ്ച താലൂക്ക് ഓഫീസിൽ സമർപ്പിച്ചു.
നാലാം തീയതിയാണ് ഞങ്ങൾക്കിവിടെ ഫോം ഡിസ്ട്രിബ്യൂഷൻ തന്നത്. എനിക്ക് എൻ്റെ സ്വന്തം വാർഡ് ഉൾപ്പെടുന്ന ആ ഒരു പാർട്ടാണ് കിട്ടിയത്. അതെനിക്ക് വളരെ സഹായകരമായിരുന്നു. എനിക്കത് മിക്ക വോട്ടർമാരെയും അതുകൊണ്ട് അറിയാമായിരുന്നു. പിന്നെ ഇത് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായിട്ട് ലിങ്ക് ചെയ്യേണ്ട രീതിയിലാണ് ഈ ഫോംസ് എല്ലാം നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഞാനപ്പോൾ ആദ്യം തന്നെ ഈ വോട്ടർ പട്ടികയിലെ അതാത് വോട്ടർമാരുടെ രണ്ടായിരത്തി രണ്ടിലെ സീരിയൽ നമ്പർ not ചെയ്ത് വെച്ചു. അത് ഡിജിറ്റലൈസേഷനും ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ ഹെൽപ്പ് ചെയ്തു. പിന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ താലൂക്കിൽ നിന്നും വില്ലേജിൽ നിന്നും തന്നു. അതനുസരിച്ച് പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. സ്ട്രെസ്സ് ശരിക്കും ഉണ്ട്. കാര്യം നമുക്കിത് മണ്ഡലം നന്നായിട്ട് അറിയത്തില്ലെങ്കിൽ അറിയാത്ത സന്ദർഭങ്ങളിൽ നമുക്ക് സ്ട്രെസ് ഉണ്ടാകും. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു സ്ട്രെസ്സ് ഇല്ലായിരുന്നു. പിന്നെ ഇത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്യേണ്ട ഒരു വർക്കായതുകൊണ്ട് തന്നെ ആ ഓരോ സമയപരിധികൾക്കുള്ളിൽ ഓരോരോ ഭാഗങ്ങൾ ചെയ്യാനായിട്ടുള്ള പ്രഷർ ഉണ്ടായിരുന്നു. എനിക്ക് വലിയ അതിജീവിക്കാനായിട്ട് സാധിച്ചു. കുഴപ്പമില്ല. എൻ്റെ ഈ പ്രവർത്തനത്തിന് സഹായിച്ച എല്ലാവർക്കും നന്ദി.
താലൂക്ക് ഓഫീസിലെത്തിയ ബിനുകുമാറിനെ thiruvalla തഹസിൽദാർ ജോബിൻ കെ ജോർജും മറ്റു ഉദ്യോഗസ്ഥരും ചേർന്ന് അഭിനന്ദിച്ചു.
ഇപ്പം ഞങ്ങൾക്ക് ഉണ്ടായത് നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത്തൊന്ന് ദിവസത്തെ സമയമായിരുന്നു തന്നിരുന്നത്. അതായത് ഏഹ്, നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ. ഏതാണ്ട് നാലാം തീയതി തന്നെ നമ്മുടെ ഏഹ്, ഉം, പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഏഹ്, എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുണ്ടായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തേക്ക് പത്തൊമ്പത് ദിവസം കഴിയുമ്പോൾ നമ്മുടെ thiruvalla ആ, നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി നാലാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആയിരിക്കുന്ന ശ്രീ ബിനുകുമാർ ആ, സാറ് ഈ പ്രവർത്തനങ്ങൾ, അത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്യൂമറേഷൻ്റെ ഫോമിൻ്റെ വിതരണം, അതുപോലെ തന്നെ അത് കളക്ഷൻ, അതിൻ്റെ വെരിഫിക്കേഷൻ, അതിൻ്റെ ഇ എഫ് ഡിജിറ്റൈസേഷൻ ഉൾപ്പെടെ A S D absent shift death ഒക്കെ ഉൾപ്പെടെയുള്ള കേസുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. പലപ്പോഴും എനിക്കങ്ങ് ഭയങ്കര അത്ഭുതമാണ് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് ബി എൽ ഒ ആയിട്ട് നിയമനം കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിരുന്നു.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഫാദറിന് ക്യാൻസറാണ്, എൻ്റെ മക രണ്ട് മക്കളാണുള്ളത്, മക്കളിൽ ഇളയാളിന് അഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ, വൈഫ് ഏതാണ്ട് അറുപത്തഞ്ചോളം കിലോമീറ്റർ അപ്പുറത്തെ ഒരു ജോലിയാണ് ചെയ്യുന്നത്, സർക്കാർ ജോലിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കത്തില്ല, എന്നെ ഒഴിവാക്കി തരണമെന്നാണ് ആദ്യമേ തന്നെ റിക്വസ്റ്റ്. പക്ഷേ എന്നാലും ഞങ്ങളൊരു ടീം വർക്കായിട്ട് അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തു. അദ്ദേഹം അതിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് ജോലി മുന്നോട്ട് പോയി. അപ്പം നമുക്ക് മനസ്സിലാക്കാം നമ്മളുടെ ആത്മാർത്ഥത ചെയ്യാമെന്നുള്ള ആ ഒരു ആത്മാർത്ഥതയിൽ അദ്ദേഹം ചെയ്യുകയും അത് ചെയ്യാമെന്ന് പറയുക മാത്രമല്ല, അദ്ദേഹം മുപ്പത്തൊന്ന് ദിവസമുള്ള ജോലി പത്തൊമ്പത് ദിവസം കൊണ്ട് പൂർത്തീകരിച്ച് നമ്മൾക്ക് കാണിച്ചു തന്നു. അതിലാണ് നമുക്ക് സന്തോഷം. സത്യത്തിൽ ഇന്നത്തെ ദിവസം മുഴുവൻ വളരെ സന്തോഷമാണ്. കാരണം അദ്ദേഹത്തെ കാണുകയും ഇതുപോലെ തന്നെ ആളുകളെല്ലാം എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെയാണോ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത് അതനുസരിച്ച് വോട്ടർ പട്ടികയിൽ പല പേരിലും പല സ്ഥലത്തായിരിക്കും. ആദ്യമേ തന്നെ ഒരു സീരിയലൈസേഷനൊക്കെ ചെയ്ത് റൂട്ടൊക്കെ മാപ്പൊക്കെ തയ്യാറാക്കി അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം സിസ്റ്റമാറ്റിക്കായിട്ട് കാഴ്ചവെച്ചതിൻ്റെ ഒരു വിജയത്തിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് അതിൽ സത്യത്തിൽ അദ്ദേഹത്തിനും അതോടൊപ്പം തന്നെ ഞങ്ങളെപ്പോലുള്ള എല്ലാ ബി എൽ ഒമാർക്കും അഭിമാനകരമായ മുഹൂർത്തം കൂടിയാണ്. ആ അഭിമാനത്തിൽ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ആ അഭിമാനത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നിരണത്തു നിന്നും അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള കൊറ്റനാട് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററായി ജോലി ചെയ്യുന്ന ഭാര്യ ശ്രീജകുമാരി അതിരാവിലെ തന്നെ ജോലിക്കായി പോകും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള പിതാവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി അത്യാവശ്യം വീട്ടുജോലികൾക്ക് ശേഷം സ്കൂൾ വിദ്യാർത്ഥികളായ മക്കളെയും സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷമാണ് ബിനുകുമാർ ജോലിക്കായി ഇറങ്ങുന്നത്. സ്വന്തം വാർഡ് ഉൾപ്പെടുന്ന ഭാഗം ലഭിച്ചതിനാൽ മിക്ക വോട്ടർമാരെയും അറിയാമായിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പറുകൾ നോട്ട് ചെയ്തു വെച്ചതിനാൽ ജോലി എളുപ്പമായി. താലൂക്കിൽ നിന്നും വില്ലേജിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചായിരുന്നു ജോലി പൂർത്തിയാക്കിയതെന്നും ബിനുകുമാർ പറഞ്ഞു. ബിനുകുമാർ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാതൃകയാവട്ടെയെന്ന് thiruvalla തഹസിൽദാർ ജോബിൻ കെ ജോർജ് കൂട്ടിച്ചേർത്തു.
നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരാൾ പോസിറ്റീവ് അഭിപ്രായമല്ല.